സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എൽ പി യു പി വിഭാഗം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം പദ്ധതിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം നൽകി തുടങ്ങി. ഗ്രാമപഞ്ചായത്തിന്റെ നാല് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തോട്ടം മേഖലയുടെ ദൂരസ്ഥലങ്ങളിൽ നിന്നും കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ പ്രഭാത ഭക്ഷണം മിക്കവർക്കും കഴിക്കാൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെ തലകറക്കം, വയറുവേദന തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം രാവിലത്തെ ആഹാരം തലച്ചോറിന് ആവശ്യമായ പോഷകമാണ് എന്നതിലാണ് സംസ്ഥാന സർക്കാർ എൽ പി യു പി വിഭാഗം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം എന്ന പദ്ധതി തയ്യാറാക്കിയത്. ഇതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് തുക വകയിരുത്തി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നാല് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വണ്ടിപ്പെരിയാർ government L P school, U P school, ഇതോടൊപ്പം ഗ്രാമ്പി എൽ പി സ്കൂൾ എന്നിവിടങ്ങളിൽ പദ്ധതി നടപ്പിലാക്കിയത്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പ്രഭാത ഭക്ഷണ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ നിർവഹിച്ചു.
അത് തന്നെ വേണമെങ്കിൽ ചോദിക്കണം കേട്ടോ. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ തോട്ടം തൊഴിലാളികൾ അവരുടെ മക്കളാണ് അധികവും. അതുകൊണ്ട് തന്നെ ചില കുട്ടികൾ ചിലർ വീട്ടിലെ സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാതെ ഇല്ലാത്തവരുണ്ട്. ഉള്ളവർ കഴിക്കാനായിട്ട് കൂട്ടാക്കാതെ നേരിട്ട് സ്കൂളിലേക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികൾ ഉച്ചവരെ വിശന്നിരിക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പം അതിന് മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ രാവിലെ തന്നെ ഒരു ഉണർവ്, കുട്ടികൾക്ക് ആരോഗ്യം അല്ലെങ്കിൽ ഉണർവ് കിട്ടുന്നതിന് വേണ്ടി പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷെ.
പീരുമേട് എ ഇ ഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. സീനിയർ അധ്യാപിക ലീമ എസ് ടി രാജ്, മറ്റ് അധ്യാപകർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക് നൽകി. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി മുഖ്യപ്രഭാഷണം നടത്തി.
சமூகத்துக்கு ஒரு நல்ல யாராയിട്ട് மாறணும்? நல்ல மனிதர்களாയിട്ട് நம்ம என்ன செய்யணும்? மாறவும் கூடி செய்யணும். செய்வீங்களா? நாளைகள்ல நாங்க இங்க வரும்போது இன்னைக்கு இங்க இருக்கக்கூடிய எச்எம் இங்க படிச்சவர் தான். அதே மாதிரி நம்ம செல்வகனி டீச்சரும் இங்க படிச்சவங்க தான். அது மட்டும் இல்ல, நானும் இங்க இருந்து படிச்சு போன ஒரு முன்னாள் மாணவி தான். அப்ப.
സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി സെൽവകനി നന്ദി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കുട്ടികൾക്ക് ഭക്ഷണ വിതരണം നടത്തി. ഇതോടൊപ്പം ഗ്രാമ്പി എൽ പി സ്കൂളിൽ നടന്ന പരിപാടി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ദേവി ഈശ്വരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എം രമേശ്, മറ്റ് അധ്യാപകർ, P T A vice president Murugan എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് ഭക്ഷണ വിതരണം നടത്തി. ഈ അധ്യയന വർഷം മുഴുവനും കുട്ടികൾക്ക് ഭക്ഷണം നൽകുവാനാണ് പദ്ധതി ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. News bureau, Vandiperiyar.